ഈ ഫ്രൂട്ട് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. ഇത് നമ്മൾ ഈ പ്ലാന്റ് വാങ്ങിച്ചിട്ടൊരു 3 വർഷമായി. അപ്പോൾ ഇതൊരു ചെറിയ ചെടിച്ചട്ടിക്കകത്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിനകത്ത് കായൊന്നും പിടിക്കുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അത് മാറ്റിയിട്ടൊരു വലിയ ചെടിച്ചട്ടിക്കകത്ത് മാറ്റിയപ്പോൾ ഈ 2 കായ പിടിച്ചു. അപ്പോൾ കുറച്ച് കായൊക്കെ അതിനകത്ത് നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ, രൂപം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇലഞ്ഞിക്കാടയൊക്കെ അത്രയും വലിപ്പത്തിൽ നല്ല റെഡ് കളറിൽ പഴുത്ത് കഴിയുമ്പോൾ വരും. അല്ലെങ്കിൽ അത് പച്ച കളറിൽ തന്നെയാണ് ഇരിക്കുക. അപ്പോൾ ഇതിൻ്റെ ഈ വിത്തെന്ന് പറയുന്നത് നമ്മുടെ ഈ ഇതില്ലേ മറ്റേ ചിക്കൂസിൻ്റെ വിത്തിൻ്റെ കൂട്ടുള്ള വിത്താണ് ഇതിന് കിട്ടുക. അപ്പോൾ അത് സത്യത്തിൽ ഇതിൻ്റെ ഈ ചിക്കൂസിൻ്റെ സെയിം ഫാമിലിയിൽ വരുന്ന പ്ലാന്റാണിത്. അതായത് US-ലൊക്കെ ഇതിനെ ഒരു എന്താണ് ഭക്ഷ്യമായമായിട്ടാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഫ്രൂട്ടായിട്ട് ഇതിനെ അങ്ങനെ കച്ചവടം ചെയ്യുന്നില്ല. പക്ഷേ അങ്ങനെ ബാൻ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഏതോ ഒരു തമിഴ് വീഡിയോയിൽ ഇങ്ങനെ അതിനെ ബാൻ ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊന്നുമില്ല. പിന്നെ ഇത് ഈ ഷുഗർ പേഷ്യൻറ്റിനൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അതിനകത്ത് എത്രത്തോളം വിശ്വാസ്യത ഉണ്ടെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ ക്യാൻസർ പേഷ്യൻറ്റിന് വായിലെ ടേസ്റ്റ് ഈ പറഞ്ഞ കയ്പും പുളിയൊക്കെ മാറിയിട്ട് മധുരമാകാൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഈ പുളി കഴിക്കുകയാണെങ്കിൽ ഇതിന് നല്ല പുളിയാണ്. അപ്പോൾ നമുക്ക് ഇതെത്ര പുളിയുണ്ടോ ആ പുളിയുടെ ഇൻറ്റൻസിറ്റി നമുക്ക് നേരെ മറിച്ച് മധുരമാക്കി മാറ്റും. അപ്പോൾ പുളി ഇച്ചിരി കുറവാണെങ്കിൽ നമുക്കത് കുറച്ച് മധുരം കുറവായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ 2 തരത്തിലുള്ള മാങ്ങ നേരത്തെ കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളി കുറവുള്ള മാങ്ങയാണെങ്കിൽ മധുരം കുറവായിട്ടാണ് ഫീൽ ചെയ്യുക. പുളി കൂടുതലുള്ള മാങ്ങയാണെങ്കിൽ അതിന് നല്ല മധുരം ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഞാൻ ആദ്യം ഒരു പുളി കഴിച്ച് നോക്കി. പക്ഷേ പുളിക്കെന്നൊക്കെ പറഞ്ഞാൽ നല്ല നല്ല മധുരമായിരുന്നു അതിന്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു നാരങ്ങ കഴിച്ച് നോക്കി. ആ നാരങ്ങയ്ക്ക് നല്ല മധുരമാണ്. അപ്പോൾ നമുക്കിത് ഈ പുളിയൊക്കെ സാധാരണ നമ്മളൊരു കടി അടിച്ചിട്ട് കളയുന്നതാണ്. അപ്പോൾ അത് പക്ഷേ നമുക്ക് ഈ മധുരം കാരണം വീണ്ടും വീണ്ടും നമ്മളൊരു 3-4 പുളിയൊക്കെ നമ്മളിരുന്ന് തിന്നും. പിന്നെ ഇത് ഒരു 6 അടി പൊക്കത്തിലൊക്കെ വളരും ഈ ചെടി. പക്ഷേ അത് ഒത്തിരി കാലമെടുക്കും, വളരെ പതുക്കെ വളരുന്ന സാധനമാണ്. പിന്നെ നമ്മൾ വീട്ടിൻ്റെ മുമ്പിലൊരു ഭംഗിക്ക് ഇങ്ങനെ വാങ്ങിച്ച് വെച്ചതാണ്. ഞാൻ ഒരു നാരങ്ങയും കഴിച്ച് നോക്കിയപ്പോഴും അതിന് നല്ല മധുരം തന്നെയാണ്. പിന്നെ ഇതിനോട് നമുക്ക് ഈ ആദ്യത്തെ ഒരു കൗതുകമേ ഉണ്ടാവുള്ളൂ. കാരണം ഇത് ഒരു ചെറിയ പുളിയും മധുരവും കൂടെ ചേർന്ന ടേസ്റ്റുള്ള ഒരു സാധനമാണ്. അപ്പോൾ അത് മാത്രമല്ല അത് തിന്നാനൊന്നും ഉണ്ടാവില്ല. ഒരു വീട്ടിൻ്റെ ഫ്രണ്ടിൽ നമുക്കൊരു കൗതുകത്തിന് ഇങ്ങനെ വളർത്താനും പിന്നെ ഈ പറഞ്ഞ പോലെ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ആൾക്കാരെ ഒന്ന് ഞെട്ടിപ്പിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമെന്നേ ഉള്ളൂ ഇതിനകത്ത്. പിന്നെ ഒരു ഭംഗിയൊക്കെയുണ്ട് ഈ പൂ, ഇത് ഈ രണ്ട് ചുവന്ന കളറിലിങ്ങനെ കാ പിടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ. അതാണ് ഈ മിറാക്കിൾ ഫ്രൂട്ടിനെ പറ്റി നമുക്ക് പറയാനുള്ളത്. ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഓക്കെ.